ഒരു ഗ്രാമത്തെ തന്നെ ഇല്ലാതാക്കിയ ഉരുൾപൊട്ടലിൽ രാജ്യം തന്നെ വിറങ്ങലിച്ചു നിൽക്കുമ്പോൾ ഒറ്റക്കെട്ടായി നിന്ന് കരകയറാനുള്ള ശ്രമത്തിലാണ് കേരളം. സംസ്ഥാനത്തിനകത്തു നിന്നും പുറത്തു നിന്നും നിരവധി സഹായങ്ങളാണ് ദുരിതാശ്വാസത്തിനായി ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രമുഖരും സാധാരണ മനുഷ്യരും കുട്ടികളുമടക്കം നിരവധി പേരാണ് തങ്ങളാൽ കഴിയുന്ന സഹായവുമായി രംഗത്തെത്തിയത്. മികച്ച നടനുള്ള അവാർഡ് വാങ്ങാൻ ഫിലിംഫെയർ വേദിയിലെത്തിയ മമ്മൂട്ടി ആദ്യം പറഞ്ഞ വാക്കുകൾ വയനാടിനെ പറ്റിയായിരുന്നു. ഇത് തനിക്കേറെ സന്തോഷം തരുന്ന നിമിഷമാണെങ്കിലും സന്തോഷിക്കാനുള്ള സമയമല്ല എന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ.
A very happy moment for me, but I'm not very happy because I'm very sad about the suffering of my people in Wayanad, those who lost their lives, belongings and beloveds. I remember them this moment. I wish everybody should support them to bring back.
മോഹൻലാലിന്റെ വിശ്വശാന്തി ഫൗണ്ടേഷൻ മൂന്ന് കോടി രൂപയാണ് ദുരിതാശ്വാസത്തിനായി നൽകിയത്. ഇങ്ങനെ മലയാള സിനിമയ്ക്കകത്തു നിന്നും ഇതര ഭാഷകളിൽ നിന്നും നിരവധി താരങ്ങളും പാർട്ടി പ്രവർത്തകരും അന്യസംസ്ഥാന തൊഴിലാളികളും മറ്റും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്തിട്ടുണ്ട്. കുടുക്ക പൊട്ടിച്ചും ഒരു ദിവസത്തെ വരുമാനം നൽകിയും പെൻഷൻ തുക നൽകിയും ജനങ്ങൾ കേരളത്തെ ഹൃദയത്തോട് ചേർത്ത് നിർത്തുമ്പോഴും മറുവശത്ത് ഒരു കൂട്ടം ആളുകൾ ഇതിന് തുരങ്കം വെക്കുന്നുണ്ടെന്ന് പറയാതിരിക്കാനാവില്ല. വാഗ്വാദങ്ങൾക്കോ തെറ്റിദ്ധാരണകൾക്കോ പറ്റിയ സമയമല്ലെന്നറിഞ്ഞിട്ട് കൂടി താൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യില്ലെന്നാണ് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും സംവിധായകനുമായ അഖിൽ മാരാർ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. ഇത് ദുരിതാശ്വാസ നിധിയുടെ സുതാര്യത ചോദ്യം ചെയ്യപ്പെടുന്ന നടപടിയായി. തൊട്ടടുത്ത ദിവസം ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവനയും ചെയ്തു. എങ്കിലും ദുരിതാശ്വാസ നിധിയെക്കുറിച്ചുള്ള ആരോപണത്തിൽ അദ്ദേഹം ഉറച്ചു നിൽക്കുന്നു. ദുരന്തത്തിൽ ബാക്കിയായവരുടെ ജീവിതം വീണ്ടും കെട്ടിപ്പടുക്കാനുള്ള കരുതൽ ധനത്തിലാണ് ഇത്തരം തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കുന്നത് എന്നത് തന്നെ നിർഭാഗ്യകരമാണ്. ഒരു ജനത മുഴുവൻ ഒരു ഗ്രാമത്തെ കരക്കെത്തിക്കാൻ ശ്രമിക്കുമ്പോൾ നടക്കുന്ന ഇത്തരം നീക്കങ്ങൾ ഉണ്ടാക്കുന്ന പ്രത്യാഘാതം ഏറെ വലുതാണെന്ന വസ്തുതയെങ്കിലും ഇത്തരം പ്രചാരണങ്ങൾ നടത്തുന്നവർ ഓർത്താൽ നന്ന്.